Vachanam Thiruvachanam.
കർത്താവിൽ ഏറ്റവും പ്രിയപ്പെട്ടവരെ, ഇന്ന് നാം ചിന്തിക്കുന്ന വചനഭാഗം വിശുദ്ധ പൗലോസ് ശ്ലീഹ ഫിലിപ്പിയിലെ സഭയ്ക്കെഴുതിയ ലേഖനം 4-ാം അധ്യായം 4 മുതൽ 9 വരെയുള്ള വചനങ്ങളാണ്. എങ്ങനെയാണ് എൻ്റെ ക്രിസ്തീയ ജീവിതം ഞാൻ മുന്നോട്ട് കൊണ്ടുപോകേണ്ടത്? നിങ്ങളെപ്പോഴും നമ്മുടെ കർത്താവിൽ സന്തോഷിക്കുവിൻ. ഞാൻ വീണ്ടും പറയുന്നു, നിങ്ങൾ സന്തോഷിക്കുവിൻ. നിങ്ങളുടെ ക്ഷമാശീലം എല്ലാവരും അറിയട്ടെ. കർത്താവ് അടുത്തെത്തിയിരിക്കുന്നു. ഒന്നിനെക്കുറിച്ചും ആകുലരാകേണ്ട. പ്രാർത്ഥനയിലൂടെയും അപേക്ഷയിലൂടെയും കൃതജ്ഞതാസ്തോത്രങ്ങളോടെ നിങ്ങളുടെ യാചനകൾ ദൈവസന്നിധിയിൽ അർപ്പിക്കുവിൻ. അപ്പോൾ നമ്മുടെ എല്ലാ ധാരണകളെയും അതിലംഘിക്കുന്ന ദൈവത്തിൻ്റെ സമാധാനം നിങ്ങളുടെ ഹൃദയങ്ങളെയും ചിന്തകളെയും യേശുക്രിസ്തുവിൽ കാത്തുകൊള്ളും. അവസാനമായി സഹോദരരെ, സത്യവും വന്യവും നീതിയുക്തവും പരിശുദ്ധവും സ്നേഹാർഹവും സ്തുത്യർഹവും ഉത്തമവും പ്രശംസായോഗ്യവുമായ എല്ലാ കാര്യങ്ങളെയും കുറിച്ച് ചിന്തിക്കുവിൻ. എന്നിൽ നിന്ന് പഠിച്ചതും സ്വീകരിച്ചതും കേട്ടതും എന്നിൽ കണ്ടതും നിങ്ങൾ ചെയ്യുവിൻ. അപ്പോൾ സമാധാന ദൈവം നിങ്ങളോടുകൂടെ ഉണ്ടായിരിക്കും. കർത്താവിൽ പ്രിയപ്പെട്ടവരെ, വിശുദ്ധ പൗലോസ് ശ്ലീഹാ ഫിലിപ്പിയിലെ സഭയ്ക്കെഴുതിയ ലേഖനത്തിലൂടെ നമ്മോട് മൂന്ന് പ്രധാനപ്പെട്ട കാര്യങ്ങൾ ആവശ്യപ്പെടുകയാണ്. ഒന്ന്, ഞാൻ എൻ്റെ ജീവിതത്തിൽ സന്തോഷിക്കണം. രണ്ട്, ഞാൻ എൻ്റെ ജീവിതത്തിൽ സഹിഷ്ണുതയോടെ വർദ്ധിക്കണം. മൂന്ന്, എൻ്റെ ജീവിതത്തിൽ ഞാൻ പ്രാർത്ഥിക്കുന്ന വ്യക്തിയായി മാറണം. അപ്പോൾ കർത്താവിൻ്റെ വചനം 4-ാം അധ്യായം 4-ാമത്തെ വചനത്തിൽ, നിങ്ങൾ എപ്പോഴും നമ്മുടെ കർത്താവിൽ സന്തോഷിക്കുവിൻ, ഞാൻ വീണ്ടും പറയുന്നു, നിങ്ങൾ സന്തോഷിക്കുവിൻ. ഒരു പ്രധാനപ്പെട്ട കാര്യം നമുക്ക് ഈ വചനം വായിക്കുമ്പോൾ നമ്മുടെ ചിന്തയിൽ വയ്ക്കണം. വിശുദ്ധ പൗലോസ് ശ്ലീഹ ജയിലിൽ കഴിയുന്ന സമയത്താണ് ഫിലിപ്പിയിലെ സഭയ്ക്ക് എഴുതി വയ്ക്കുക, നിങ്ങൾ കർത്താവിൽ സന്തോഷിക്കുവിൻ. അപ്പോൾ എത്രമാത്രം സഹനത്തിൻ്റെ ആനന്ദം ഉള്ളിലെടുത്ത് വെച്ചിട്ടാണ് പൗലോസ് ശ്ലീഹ ദൈവജനത്തോട് പറയുക, നിങ്ങൾ കർത്താവിൽ സന്തോഷിക്കുവിൻ. നമ്മളിൽ ആർക്ക് കൈകളിൽ വിലങ്ങണിഞ്ഞിരിക്കുമ്പോൾ സന്തോഷിക്കാൻ പറ്റുന്നുവെങ്കിൽ, അങ്ങനെ പറ്റുന്നുണ്ടെങ്കിൽ നിന്റെ സന്തോഷം കർത്താവിലാണ്. പൗലോസ് ശ്ലീഹ പറയുകയാണ്, ജയിലിലിരുന്ന് അദ്ദേഹം എഴുതുമ്പോഴും അദ്ദേഹത്തിന് പറയാൻ തൻ്റെ ജീവിതത്തിൽ നിന്നെടുത്തവരോട് പറയുകയാണ്, നിങ്ങൾ സന്തോഷിക്കണം.
എന്നിട്ടോ Vachanam പറയുകയാണ്, കർത്താവിൽ സന്തോഷിക്കണം എന്ന് പറയുമ്പോൾ പ്രിയപ്പെട്ടവരെ, എങ്ങനെ നമുക്ക് സന്തോഷിക്കാൻ പറ്റും? എങ്ങനാണ് സന്തോഷിക്കാൻ പറ്റുന്നത്? ഒരിക്കൽ കർത്താവിനെ അറിഞ്ഞ ഒരു വ്യക്തി, കർത്താവിൻ്റെ കൃപ സ്വീകരിച്ച ഒരു വ്യക്തി, കർത്താവിനെ കണ്ടുമുട്ടി അനുഭവിച്ച ഒരു വ്യക്തി ആ സന്തോഷത്തിൽ നിന്ന് ഒരിക്കലും പിന്നോട്ട് പോകാൻ പാടില്ല. അങ്ങനെയെങ്കിൽ അവൻ ശരിക്കും കർത്താവിനെ കണ്ടുമുട്ടിയിട്ടില്ല. 29 വർഷക്കാലം മറ്റൊരു മതവിഭാഗത്തിലായിരുന്ന വ്യക്തി ഈശോയെ കണ്ടെത്തി. കഴിഞ്ഞ ദിവസത്തെ അദ്ദേഹത്തെ കാണാനിടയായപ്പോൾ ഭാര്യയുടെ കൈകളും കാലുകളുമെല്ലാം ആക്സിഡന്റിൽപ്പെട്ട് ഒടിഞ്ഞ് തകർന്ന് അനങ്ങാൻ വയ്യാതെ കിടക്കുന്നു. ഇദ്ദേഹമാണെങ്കിൽ തൊട്ടപ്പുറത്തെ കട്ടിലിൽ ഒരു കണ്ണ് മുഴുവൻ പോയി അദ്ദേഹം കിടക്കുകയാണ്. കൈകളെ കോർത്ത് പിടിച്ചിട്ട് പറഞ്ഞു, എങ്കിലും എനിക്ക് സന്തോഷമാണ് സിസ്റ്ററെ, ഈ കട്ടിലിൽ കിടക്കുമ്പോൾ എനിക്ക് ഈശോയെ തരാൻ വൈദികരെൻ്റെ അടുക്കലെത്തുന്നുവെന്ന്. കണ്ടുമുട്ടൽ എപ്രകാരം? നിനക്ക് കർത്താവിൻ്റെ അനുഭവം എപ്രകാരം? നിന്റെ കണ്ടുമുട്ടലും നിന്റെ അനുഭവവും യേശുക്രിസ്തുവിൽ എത്രമാത്രം ആഴപ്പെട്ടതാണോ അത്രമാത്രമേ നിനക്ക് എപ്പോഴും കർത്താവിൽ സന്തോഷിക്കാൻ പറ്റൂ. അല്ലെങ്കിൽ നിനക്ക് കർത്താവിൽ എപ്പോഴും സന്തോഷിക്കാൻ പറ്റില്ല. അത് റിയൽ സന്തോഷമല്ല, അത് താൽക്കാലികം, ടെമ്പററിയാണ്. അത് അല്പനിമിഷം കഴിയുമ്പോൾ മാഞ്ഞു പോകും. ഒരു സമ്മാനം കിട്ടുമ്പോൾ, ഒരു കളിപ്പാട്ടം കിട്ടുമ്പോൾ കൊച്ചു കുഞ്ഞിന് ഒരുപാട് സന്തോഷം. അവിടെ നിന്ന് ഇങ്ങോട്ടും അങ്ങോട്ടും പിടിച്ചു വലിച്ച് അരമണിക്കൂർ കഴിയുമ്പോൾ അത് മുഴുവൻ തകർത്ത് കളഞ്ഞു. ആ സന്തോഷം തീർന്നു. അടുത്ത കളിപ്പാട്ടത്തിന് വേണ്ടി അത് കാത്തിരിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, യേശുക്രിസ്തു ജീവിതത്തിൽ തരുന്ന സന്തോഷം ഒരിക്കലും നഷ്ടപ്പെടില്ല. ശിഷ്യരുടെ ജീവിതത്തിൽ അവരത് അനുഭവിച്ചു. പെന്തക്കുസ്തയിൽ പരിശുദ്ധാത്മാവ് അവരുടെ ഹൃദയത്തിലേക്ക് ഇറങ്ങി വന്നപ്പോൾ ആ സന്തോഷം കർത്താവിന് വേണ്ടി രക്തസാക്ഷിത്വം വരെ എത്തി നിൽക്കാൻ അവരെ പ്രേരിപ്പിച്ചു. അവിടെ കരച്ചിലുകളും മുറവിളികളും അലമുറയിടലുകളും ഒന്നും അവിടെ കണ്ടില്ല. നിശബ്ദതയോടെ സഹനത്തിൽ സന്തോഷിക്കാൻ പറ്റിയ ഒരു ജീവിതമുണ്ടോ? പൗലോസ് ശ്ലീഹ നമ്മോട് അതാ പറയുക, കർത്താവ് നിന്നോട് പറയുന്നത് ഒറ്റ കാര്യമുള്ളൂ, നീ കർത്താവിൽ സന്തോഷിക്കണം, സന്തോഷമുള്ള മക്കളായി ജീവിക്കാൻ ആഗ്രഹിക്കണം. രണ്ടാമത്തെ Vachanam, നിങ്ങളുടെ ക്ഷമാശീലം എല്ലാവരും അറിയട്ടെ. മനസ്സ് നിറയെ അരിശം വെച്ച് വെറുപ്പ് വെച്ച് സന്തോഷിക്കാൻ പറ്റുമോ? സന്തോഷമുള്ള വ്യക്തി ക്ഷമിക്കും. അപ്പോൾ അവന് ക്ഷമാശീലമുണ്ട്. ക്ഷമാശീലമുള്ളപ്പോൾ അവൻ സന്തോഷിക്കും. ക്ഷമിക്കുമ്പോൾ ഒരു സന്തോഷം, അതൊരു കൃപയാണ്. ആ കൃപ ഇന്ന് ഈ ലോകത്തിൽ എല്ലാവർക്കും കിട്ടിയിരുന്നെങ്കിൽ ഇന്ന് ഈ ലോകത്തിൽ സങ്കടത്തിന് സ്ഥാനമുണ്ടാവില്ല.
അനേക ജീവിത അനുഭവങ്ങളിലേക്ക് ഞാനും നിങ്ങളും കടന്നു ചെല്ലുമ്പോൾ നമുക്കറിയാം, എവിടെ കണ്ണുനീരുണ്ടോ അവിടെ അതിൻ്റെ പിന്നാമ്പുറങ്ങളിൽ ചിലപ്പോൾ തന്നോട് തന്നെ ക്ഷമിക്കാൻ കാണും, ചിലപ്പം പ്രിയപ്പെട്ടവരോട് ക്ഷമിക്കാൻ കാണും, ചിലപ്പോൾ സാഹചര്യങ്ങളോട് ക്ഷമിക്കാൻ കാണും, ചിലപ്പോൾ ജോലിയോട് ക്ഷമിക്കാൻ കാണും. എല്ലാ സങ്കടങ്ങളുടെയും പിന്നിൽ ഒരു ക്ഷമയുടെ മേഖല ഉള്ളതായി നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ കർത്താവ് പറയുകയാണ്, നീ കർത്താവിൽ സന്തോഷിക്കണം, കർത്താവിനെ കണ്ടുമുട്ടണം എന്ന് പറയുമ്പോൾ ആ കണ്ടുമുട്ടിയ കർത്താവ് ആരാ? കുരിശിൽ കടന്നുകൊണ്ട് കർത്താവ് പറഞ്ഞു, ഇപ്രകാരം പറഞ്ഞു, പിതാവേ, ഇവർ ചെയ്യുന്നത് ഇവരറിയായികൾ ഇവരോട് ക്ഷമിക്കണമേ. ആ ക്ഷമാശീലനായ കർത്താവിനെ, ആ ക്ഷമിക്കുന്ന കർത്താവിനെ നീ കണ്ടുമുട്ടിയിട്ടുണ്ടെങ്കിൽ നിനക്ക് സന്തോഷിക്കാൻ പറ്റും. നിന്റെ ഉള്ളിൽ ക്ഷമാശീലമുണ്ട്. അപ്പൊ അടുത്ത വചനം പറയുകയാണ്, കർത്താവ് അടുത്തെത്തിയിരിക്കുന്നു. കർത്താവ് അടുത്തെത്തിയിരിക്കുന്നു എന്ന് പൗലോസ് ശ്ലീഹ നമ്മളോട് പറയുന്നതല്ല. നമുക്ക് മറ്റേ വിധത്തിൽ അതിനെ ചിന്തിക്കാം. ഞാൻ ക്ഷമിക്കുന്ന സമയം കുരിശിലെ എൻ്റെ ഈശോ എൻ്റെ അടുത്ത് നിൽക്കുകയാണ്. അപ്പോൾ ഞാനൊരു വ്യക്തിയോട് ക്ഷമിക്കുമ്പോൾ ആ വ്യക്തിക്ക് ബോധ്യപ്പെടും, ആ വ്യക്തിയുടെ അടുക്കൽ ഈശോ എത്തി, ആ വ്യക്തിയുടെ അടുക്കൽ ഈശോ എത്തി, കർത്താവ് അടുത്തെത്തിയിരിക്കുന്നു. അവനും കർത്താവിനെ കണ്ടുമുട്ടാൻ ഒരവസരമാണ് എൻ്റെ ജീവിതത്തിൽ ഞാൻ കൊടുക്കുക. പ്രിയപ്പെട്ടവരെ, കർത്താവ് അടുത്തെത്തിയിരിക്കുന്ന അഞ്ചാം വചനം പറഞ്ഞെങ്കിൽ ആറാമത്തെ വചനം പറയുകയാണ്, ഒന്നിനെക്കുറിച്ചും ആകുലരാകണ്ട. ആനന്ദം സന്തോഷമുള്ള വ്യക്തി ക്ഷമാശീലനായിരിക്കും. ക്ഷമാശീലനായ വ്യക്തി ആകുലതയില്ലാത്ത വ്യക്തിയായിരിക്കും, ഉത്കണ്ഠയില്ലാത്ത വ്യക്തിയായിരിക്കും, ടെൻഷനില്ലാത്ത വ്യക്തിയായിരിക്കും. എത്ര വലിയ ബുദ്ധിമുട്ടുകളും ഭാരങ്ങളും വന്നാലും ഏകാഗ്രമായ മനസ്സോടെ അവിടെ ഇരിക്കാൻ പറ്റിയാൽ, നാളെ ജപ്തി എന്ന് കേൾക്കുമ്പോൾ നിന്റെ ഹൃദയം പെടച്ച് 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 നീ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി ഓടി അല്ലേ വേണ്ട മരിച്ചേക്കാം. അങ്ങനെയാണെങ്കിലോ, കഴിഞ്ഞ ദിവസം ഒരു പെൺകുട്ടി മെസ്സേജ് അയച്ചിരിക്കുകയാണ്, സിസ്റ്ററെ ജനുവരി 31-ന് ജപ്തി പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ കർത്താവ് ഇതുവരെ ഇടപെട്ടിട്ടില്ല. ഇടപെട്ടില്ലെങ്കിൽ അന്ന് രാത്രി നിശ്ചയമായും ഞാനും എൻ്റെ അമ്മയും മരിക്കും, സിസ്റ്റർ പ്രാർത്ഥിക്കണം. അങ്ങനെ ഒരു മെസ്സേജിന് തിരിച്ചൊരു മറുപടി ഞാൻ കൊടുത്തു. മരിക്കുമെന്നും കർത്താവ് ഇടപെടില്ലെന്നും വിശ്വസിക്കുന്ന ആള് മരിക്കാൻ തീരുമാനമെടുത്തിരിക്കുന്ന ആൾക്ക് വേണ്ടി എന്തിനു പ്രാർത്ഥിക്കണം? അവിടെ ആകുലതകൾ മാത്രമേ ഉള്ളൂ, അവിടെ പ്രതീക്ഷയില്ല, അവിടെ പ്രത്യാശയ്ക്ക് സ്ഥാനമില്ല. പ്രിയപ്പെട്ട ദൈവമക്കളെ, വചനം ഓരോന്നും നമ്മളെ പഠിപ്പിക്കുകയാണ്. നീ കർത്താവിൻ്റെ മുമ്പിൽ ധ്യാനിക്കുമ്പോൾ, കർത്താവിനെ സ്നേഹിക്കും, കർത്താവിൽ സന്തോഷിക്കുമ്പോൾ, നീ ക്ഷമാശീലനായി മാറുമ്പോൾ നിന്റെ ജീവിതത്തിൽ ആകുലതയ്ക്ക് സ്ഥാനമില്ല. ഇനി ഇതെല്ലാം നീ എങ്ങനെ സ്വന്തമാക്കും? നീ എങ്ങനെയാണ് ഈ ക്ഷമാശീലം സ്വന്തമാക്കുക? നീ എങ്ങനെയാണ് ആകുലത ചിത്തരാകാതിരിക്കുക? നിനക്ക് എങ്ങനെയാണ് സന്തോഷിക്കാൻ പറ്റുക? അതിനൊറ്റ കാര്യം നിന്റെ ജീവിതത്തിൽ കമ്മിറ്റ് ചെയ്യണം. നീ ഒരു കാര്യം നിന്റെ ജീവിതത്തോട് നീ ചേർത്ത് വെക്കണം. നീ ഒരു ദൃഢപ്രതിജ്ഞ എടുക്കേണ്ട ഒരു കാര്യമാണ്. അടുത്ത വചനം പറയുക, പ്രാർത്ഥനയിലൂടെയും അപേക്ഷയിലൂടെയും കൃതജ്ഞതാ സ്തോത്രങ്ങളോടെ നിങ്ങളുടെ യാചനകൾ ദൈവസന്നിധിയിൽ അർപ്പിക്കുവിൻ. ഒന്നാമത്തെ കാര്യം പറഞ്ഞു, പ്രാർത്ഥനയിലൂടെ, അപേക്ഷയിലൂടെ, കൃതജ്ഞതാ സ്തോത്രങ്ങളോടെ നിങ്ങളുടെ യാചനകൾ ദൈവസന്നിധിയിൽ സമർപ്പിക്കണം. പ്രിയപ്പെട്ടവരെ, കർത്താവിൻ്റെ സന്നിധിയിൽ ചെന്ന് നിൽക്കുമ്പോൾ അതൊരു പ്രാർത്ഥനയാണ്. ചെന്ന് നിൽക്കുന്നത് തന്നെ പ്രാർത്ഥനയാണ്. അവൻ്റെ സാന്നിധ്യത്തിലായിരിക്കുക എന്നത് പ്രാർത്ഥനയാണ്. അപ്പോൾ സാന്നിധ്യത്തിലായിരിക്കുന്ന നീ, അടുത്ത വചനം പറയാണ്, അപേക്ഷയിലൂടെയും നിനക്ക് നിന്റെ സങ്കടങ്ങൾ പറയാം. നീ ഓൾറെഡി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുവാണ്, നിനക്ക് നിന്റെ സങ്കടം കൂടി പറയാം. കർത്താവേ, ഇന്നതും കൂടി എനിക്ക് വേണം. അങ്ങനെ പറഞ്ഞു വെക്കുമ്പോൾ പ്രാർത്ഥന അവിടം കൊണ്ട് തീരില്ല. അടുത്ത വചനം പറയുകയാണ്, കൃതജ്ഞതാ സ്തോത്രങ്ങളോടെ, നന്ദിയുള്ള മനസ്സോടെ, നന്ദിയുള്ള ഹൃദയത്തോടെ നിന്റെ യാചനകൾ ദൈവസന്നിധിയിൽ അർപ്പിക്കണം. നീ നിന്റെ ഒരു കാര്യം അവനോട് പറയാൻ ചെല്ലുമ്പോൾ നീ ഒന്ന് അവൻ്റെ സാന്നിധ്യത്തിലായിരിക്കുക, പ്രാർത്ഥനയിലായിരിക്കുക, അവനോട് നിന്റെ കാര്യങ്ങൾ ഉണർത്തിക്കുക, ഒപ്പം നീ അവനോട് നന്ദി പറയുക. അതാണ് യോഹന്നാന്റെ സുവിശേഷം 11-ാം അധ്യായത്തിൽ കർത്താവ് ലാസറിൻ്റെ കല്ലറയിൽ നമ്മളെ പഠിപ്പിച്ചു വെച്ചത്. കല്ലറയിൽ ചെന്ന് നിന്നിട്ട് കർത്താവ് പറഞ്ഞു, പിതാവേ, നീ എൻ്റെ പ്രാർത്ഥന കേട്ടതിന് നിനക്ക് ഞാൻ നന്ദി പറയുന്നു. നീ എപ്പോഴും എൻ്റെ പ്രാർത്ഥന കേൾക്കുമെന്നും എനിക്കറിയാം. കർത്താവിൻ്റെ ആ ഒരു മനോഭാവം പ്രിയപ്പെട്ടവരെ നമുക്ക് വേണം. നമ്മുടെ പ്രാർത്ഥനകളും സങ്കടങ്ങളും ആകുലതകളും ഒക്കെ ഈശോയ്ക്ക് സമർപ്പിക്കണം. അപ്പോഴാണ് നിനക്ക് സന്തോഷം വരിക, അപ്പോഴാണ് നിന്നിൽ ക്ഷമാശീലം വളരുക, അപ്പോഴാണ് നീ ആകുലത വിട്ട ഒരു വ്യക്തിയായി മാറുന്നത്. ആകുലത ഇല്ലാത്ത ഒരു മനുഷ്യനായി നിനക്ക് ജീവിക്കാൻ പറ്റുകയുള്ളൂ. അപ്പോൾ അടുത്ത വചനം, ഇങ്ങനെ പ്രാർത്ഥിക്കാൻ തുടങ്ങുന്ന വ്യക്തിയുടെ ജീവിതത്തിൽ അപ്പോൾ നമ്മുടെ എല്ലാ ധാരണകളെയും അതിലംഘിക്കുന്ന ദൈവത്തിൻ്റെ സമാധാനം നിങ്ങളുടെ ഹൃദയങ്ങളെയും ചിന്തകളെയും യേശുക്രിസ്തുവിൽ കാത്തുകൊള്ളും. വചനം പറയുകയാണ്, അപ്പോൾ നമ്മുടെ എല്ലാ ധാരണകളെയും അതിലംഘിക്കുന്ന ചില കുഞ്ഞുങ്ങൾ IELTS OET ഒക്കെ എഴുതിയിട്ട് പറയും, ഞാൻ ഒന്നും എഴുതിയിട്ടില്ല, ഞാൻ തോറ്റിരിക്കും. അതവരുടെ ധാരണയാണ്, അവർക്കറിയാം, കാരണം അവരെഴുതിയത് അത്രയേ ഉള്ളൂ. അപ്പോൾ വചനം പറയുകയാണ്, നീ ഇതുപോലെ പ്രാർത്ഥന സമർപ്പിച്ചാൽ, ഇതുപോലെ അപേക്ഷ സമർപ്പിച്ചാൽ, ഇതുപോലെ നന്ദി സമർപ്പിച്ചാൽ നിന്റെ ധാരണകളെ അതിലംഘിക്കുന്ന ദൈവത്തിൻ്റെ സമാധാനം നിങ്ങളുടെ ഹൃദയങ്ങളെയും ചിന്തകളെയും യേശുക്രിസ്തുവിൽ കാത്തുകൊള്ളും. എൻ്റെ സമാധാനം നിങ്ങൾക്ക് ഞാൻ തരുന്നു. അപ്പോൾ സമാധാനം എന്ന് പറയുന്ന ഒരു കാര്യം ഈശോ തരും, അതെനിക്ക് കിട്ടുന്ന ഒരു കാര്യമാണ്. അപ്പോൾ എൻ്റെ ജീവിതത്തിൽ എനിക്കിപ്പോൾ വലിയൊരു പരീക്ഷ ഞാൻ എഴുതി, ടെൻഷനാണ്, കാര്യമായിട്ട് എഴുതിയിട്ടില്ല, പഠിച്ചിട്ടില്ല.
അങ്ങനൊരു ചിന്ത എൻ്റെ മനസ്സിലുണ്ടെങ്കിൽ അപ്പോൾ ഞാൻ എന്ത് ചെയ്യണം? എൻ്റെ ചിന്തകളെയും എൻ്റെ ആകുലതകളെയും ഉത്കണ്ഠകളെയും എല്ലാം അതിലംഘിക്കുന്ന അവൻ്റെ സമാധാനം എനിക്ക് കിട്ടണം എന്ന് പറഞ്ഞാൽ ആ അനുഗ്രഹം, വിജയം, അല്ലെങ്കിൽ ആ ലക്ഷ്യത്തിലേക്ക്, ആ എൻട്രൻസിൽ എനിക്ക് പാസ്സായി കിട്ടണം, അല്ലെങ്കിൽ ഈ കടബാധ്യതയ്ക്ക് എനിക്കൊരു വഴി തുറന്നു കിട്ടണം, അല്ലെങ്കിൽ ഈ രോഗം, ഇത്രയും നാൾ മുറിച്ചു നിൽക്കുന്ന ഈ രോഗം എന്നെ വിട്ടുപോകണം. അവിടെയാണ് കർത്താവിൻ്റെ സമാധാനം ആ ഹൃദയത്തിലേക്ക് നിറയുക. അതായത് യേശുക്രിസ്തുവിൽ നിങ്ങളെ കാത്തുകൊള്ളും. അപ്പം നിനക്ക് മനസ്സിലാക്കാൻ പറ്റും നിൻ്റെ കർത്താവിൻ്റെ കൈകളിലാണ് നീ, നിൻ്റെ കർത്താവ് നിന്നെ കാത്തുകൊള്ളുകയാണ്. അപ്പോൾ ഈ പ്രാർത്ഥനയുടെ ഒരു കമ്മിറ്റ്മെൻറ്റ് എനിക്കും നിങ്ങൾക്കും ഉണ്ടെങ്കിലേ യേശുക്രിസ്തു തരുന്ന അനുഗ്രഹമാകുന്ന സമാധാനം സ്വന്തമാക്കാൻ പറ്റൂ. നീ ഏത് കാര്യത്തിന് വേണ്ടിയാണോ യാചന അർപ്പിച്ചത്, ഏത് കാര്യത്തിന് വേണ്ടിയാണോ നീ പ്രാർത്ഥിച്ചത്, ഏത് കാര്യമാണോ നീ ചോദിച്ചത്, ആ അനുഗ്രഹം നിൻ്റെ ജീവിതത്തിലേക്ക് സ്വന്തമാക്കണമെങ്കിൽ നിനക്ക് പ്രാർത്ഥനയുടെ ഒരു കമ്മിറ്റ്മെൻറ്റ് നമുക്കുണ്ടാവണം. അല്ലെങ്കിൽ ഞാനും നിങ്ങളുമൊക്കെ വീണ്ടും വീണ്ടും ആകുലപ്പെട്ടുകൊണ്ടിരിക്കും, ടെൻഷൻ അടിച്ചുകൊണ്ടിരിക്കും നമ്മുടെ ജീവിതത്തിൽ. നമുക്കറിയാം, ഒരു കപ്പ് വെള്ളം, ആ കപ്പിൽ ചിലപ്പോൾ ഒരു കപ്പിൽ കുറച്ച് വെള്ളം ഇരിക്കുന്നു, അര കപ്പ് വെള്ളമായിരിക്കാം. ആ വെള്ളത്തിലേക്ക് നോക്കിയിട്ട് നിനക്ക് നന്ദിയും പറയാം, അത് കുടിക്കുകയും ചെയ്യാം. അല്ലെങ്കിൽ നിനക്ക് ആ കപ്പിലേക്ക് നോക്കിയിട്ട് നിനക്ക് പറയും, ഇത് അരക്കപ്പ് വെള്ളമേ ഉള്ളൂ, ഇത് കുറച്ചുകൂടെ നിറയ്ക്കായിരുന്നു. അങ്ങനെ ചിന്തിച്ചാൽ നിനക്ക് എന്നും കരച്ചിലേ ഉണ്ടാകൂ, എന്നും നിനക്ക് ആകുലതയേ ഉണ്ടാകുള്ളൂ, നിറയ്ക്കാൻ ഇനി ഞാൻ എന്ത് ചെയ്യണം? അങ്ങനെ ചിന്തിക്കുന്ന നീ അധ്വാനിക്കേണ്ടി വരും. എന്നാൽ കർത്താവെ അരക്കപ്പുണ്ടല്ലോ, ഇത് ഞാൻ കുടിക്കാമെന്ന് പറഞ്ഞാൽ നിനക്ക് വേണ്ടി അധ്വാനിക്കാൻ കർത്താവ് ഇറങ്ങി വരും. അതാണ് കൃതജ്ഞതാ സ്തോത്രത്തിൻ്റെ പ്രധാനപ്പെട്ട മർമ്മം. കൃതജ്ഞതാ സ്തോത്രം എന്ന് പറയുന്നതാണ്. അരക്കപ്പിലും കാൽക്കപ്പിലും മുക്കാക്കപ്പിലും നിനക്ക് നന്ദി പറഞ്ഞ് അതിനെ എടുക്കാൻ പറ്റുമ്പോൾ കർത്താവ് നിനക്ക് വേണ്ടി അധ്വാനിക്കും. അതിന് പകരം അരക്കപ്പല്ലേ ഉള്ളൂ, ഞാൻ എടുക്കുന്നില്ല, ഞാനിനി നിറയ്ക്കാൻ പോവാന്ന് പറഞ്ഞാൽ നീ തന്നെ അധ്വാനിക്കണം. കർത്താവിൻ്റെ അധ്വാനം നിനക്ക് അനുഭവിക്കാൻ പറ്റിയെന്ന് വരില്ല. പ്രിയപ്പെട്ടവരെ, അതിനാണ് പ്രാർത്ഥനയിൽ കൃതജ്ഞതാ സ്തോത്രങ്ങൾ ചേർത്ത് വെക്കണമെന്ന് പൗലോസ് ശ്ലീഹ നമ്മളെ പഠിപ്പിക്കുക. നമ്മൾ ഭയങ്കരമായി കരഞ്ഞാൽ നമ്മൾ തീർത്ത് ഡെസ്പായി പോകും, നമ്മൾ താഴേക്ക് പോകും. അപ്പം നമ്മളെ ഓരോ സങ്കടങ്ങളും ഓരോ കുറവുകളും കാൽക്കപ്പുകളും അരക്കപ്പുകളും മുക്കാക്കപ്പുകളുമൊക്കെ കർത്താവിലേക്ക് അടുപ്പിക്കാനുള്ള വഴികളായി നമ്മൾ മാറുമ്പോൾ അത് നമ്മുടെ വിശ്വാസമായി മാറും. അപ്പം നമ്മൾ സന്തോഷിക്കാൻ തുടങ്ങും. ഈ സന്തോഷമാണ് സ്വർഗം നമ്മളിൽ നിന്ന് ആവശ്യപ്പെടുക. ഹബക്കൂക്ക് പ്രവാചകന്റെ പുസ്തകത്തിൽ നമ്മൾ ഈ സന്തോഷം കാണുന്നുണ്ട്. പ്രവാചകന്റെ പുസ്തകം മൂന്നാമത്തെ അധ്യായത്തിൽ 17, 18, 19 വചനങ്ങളിൽ ഈ ഒരു സന്തോഷത്തെക്കുറിച്ച് വചനം പറഞ്ഞു വെക്കുന്നുണ്ട്. അത്തിവൃക്ഷം പൂക്കുന്നില്ലെങ്കിലും മുന്തിരിയിൽ ഫലങ്ങളില്ലെങ്കിലും ഒലിവുമരത്തിൽ കായ്കൾ ഇല്ലാതായാലും വയലുകളിൽ ധാന്യം വിളയുന്നില്ലെങ്കിലും ആട്ടിൻകൂട്ടം ആലയിൽ അറ്റുപോയാലും കന്നുകാലികൾ തൊഴുത്തിൽ ഇല്ലാതായാലും ഞാൻ കർത്താവിൽ ആനന്ദിക്കും.
എൻ്റെ രക്ഷകനായ ദൈവത്തിൽ ഞാൻ സന്തോഷിക്കും. അതാണ് പൗലോസ് ശ്ലീഹ 4:4 പറഞ്ഞത്, നമ്മുടെ കർത്താവിൽ നിങ്ങൾ സന്തോഷിക്കുവിൻ. ഇനി നിനക്കൊന്നും സന്തോഷിക്കാൻ വകയില്ലേ? നീ ഒറ്റ കാര്യം സ്വർഗത്തിനോട് പറയണം, അപ്പാ, ക്രിസ്തുവിനെ രക്ഷകനായി എനിക്ക് തന്നതിന് ഞാൻ നിനക്ക് നന്ദി പറയുന്നു, ഞാനതിൽ സന്തോഷിക്കുന്നു. പറയാൻ പറ്റുന്നുണ്ടോ പ്രിയപ്പെട്ടവരെ? നമ്മുടെ ജീവിതത്തിൽ ഈശോ എനിക്ക് സ്വന്തമായി പിതാവ് തന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു, വിശുദ്ധരെ തന്നോർത്ത് നന്ദി പറയുന്നു. എന്തെല്ലാം കാര്യങ്ങളിൽ നന്ദി പറയാൻ സന്തോഷിക്കാനുണ്ട്. എണ്ണി എണ്ണി ഒന്ന് പറഞ്ഞു നോക്കിക്കേ, കർത്താവ് തന്ന സ്വർഗീയ അനുഗ്രഹം. ഭൗതികമായി നീ നോക്കുമ്പോൾ ഒന്നുമില്ല നിനക്ക് ചിലപ്പോൾ സാമ്പത്തിക മേഖല തകർന്നു, മക്കളില്ല, ഭാര്യ ഉപേക്ഷിച്ചു, ഭർത്താവ് ഉപേക്ഷിച്ചു, മക്കൾ വിട്ടുപോയി, നിനക്ക് ജീവിതത്തിൽ ഒറ്റപ്പെട്ട് നിൽക്കുവാണോ? അപ്പം എങ്ങനെ സന്തോഷിക്കും? ഒരുപക്ഷെ നിൻ്റെ മനസ്സിൻ്റെ ചോദ്യമായിരിക്കും. അപ്പം നീ ഒരു കാര്യം ചെയ്യണം, കർത്താവിനടുക്ക പോയി നിന്നിട്ട് പറയണം, കർത്താവേ, ഈ തിരുവോസ്തി വന്നോർത്ത് നന്ദി പറയുന്നു, ഈ തിരുവോസ്തിയിൽ നീ ഇറങ്ങി വന്നതോർത്ത് നിനക്ക് നന്ദി പറയുന്നു. എൻ്റെ മക്കൾക്ക് നീ എന്നെ വേദനിപ്പിക്കാൻ അവസരം നീ കൊടുത്തതാകാം, കർത്താവെ എന്നെ സ്വീകരിക്കുക, അതിന് നന്ദി. വിശുദ്ധരെ തന്നോർത്ത് നന്ദി പറയുന്നു. അങ്ങനെ പറഞ്ഞ് പറഞ്ഞ് നമ്മൾ പ്രാർത്ഥിക്കാൻ തുടങ്ങുമ്പോഴാണ് എൻ്റെ സകല ധാരണകളെയും അതിലംഘിക്കുന്ന കർത്താവിൻ്റെ സമാധാനം ജീവിതത്തിലേക്ക് വരിക. അതുകൊണ്ടാണ് ഹബക്കൂക്ക് പ്രവാചകൻ പറഞ്ഞേ, എൻ്റെ ആലയിൽ ഒന്നുമില്ലെങ്കിലും കന്നുകാലികൾ അറ്റുപോയാലും ഒലിവ് മരത്തിൽ കായ്കളില്ലാതായാലും എൻ്റെ കർത്താവിൽ സന്തോഷിക്കും. കാരണം കർത്താവായ ദൈവമാണ് എൻ്റെ ബലം. കലമാൻ്റെ പാദങ്ങൾക്കെന്നതുപോലെ അവിടുന്ന് എൻ്റെ പാദങ്ങൾക്ക് വേഗത നൽകി ഉന്നതങ്ങളിൽ അവിടുന്ന് എന്നെ നടത്തുന്നു. കലമാൻ്റെ പാദങ്ങൾക്കെന്നതുപോലെ എൻ്റെ കാലുകൾക്ക് വേഗത നൽകുക എന്ന് പറഞ്ഞാൽ എന്താണ് പ്രിയപ്പെട്ടവരെ? ഇല്ലായ്മകളിൽ സന്തോഷിക്കുന്ന വ്യക്തിയുടെ വളർച്ച സാവധാനമല്ല, അതേറെ സ്പീഡിലായിരിക്കും. അത് ദൂരത്തിൽ യാത്ര ചെയ്യും. നിന്റെ ഇല്ലായ്മകളിൽ നീ കർത്താവിൽ സന്തോഷിക്കണം. അപ്പം നിന്റെ ജീവിതത്തിൽ കർത്താവ് കൃപ തരാൻ തുടങ്ങും. ഫിലിപ്പിയർക്ക് എഴുതിയ ലേഖനം 3-ാം അധ്യായം 1-ാം വചനം, എൻ്റെ സഹോദരരെ നിങ്ങൾ കർത്താവിൽ സന്തോഷിക്കുവിൻ. ഒരേ കാര്യം വീണ്ടും എഴുതുന്നതിൽ എനിക്ക് മടുപ്പ് തോന്നുന്നില്ല, നിങ്ങൾക്കത് കൂടുതൽ സുരക്ഷിതത്വം നൽകും. നായ്ക്കളെയും തിന്മകൾ പ്രവർത്തിക്കുന്നവരെയും പരിച്ഛേദനവാദികളെ സൂക്ഷിച്ചുകൊള്ളുവിൻ. നമ്മളാണ് യഥാർത്ഥ പരിച്ഛേദിതർ. ദൈവത്തെ ആത്മാവിൽ ആരാധിക്കുകയും യേശുക്രിസ്തുവിൽ അഭിമാനം കൊള്ളുകയും ജഡത്തിൽ ശരണം വയ്ക്കാതിരിക്കുകയും ചെയ്യുന്ന നമ്മളാണ് യഥാർത്ഥത്തിൽ ഭാഗ്യവാന്മാർ. പ്രിയപ്പെട്ടവരെ, ഇവിടെ വചനം എന്താ പറയുന്നത്? ജയിലിൽ കിടക്കും പൗലോസ് ശ്ലീഹായ്ക്കറിയാം ഫിലിപ്പിയരുടെ സഭയിൽ വലിയ ബുദ്ധിമുട്ടുകൾ, പ്രശ്നങ്ങൾ, പ്രതിസന്ധികൾ, വലിയ വിമർശനങ്ങൾ അവിടെ നടക്കുകയാണ്. ജഡിക പ്രവണത നടത്തുന്ന ആളുകളൊക്കെയുണ്ട് അവരുടെ കൺമുമ്പിൽ. അപ്പോൾ പൗലോസ് ശ്ലീഹ അവരോട് പറയുകയാണ്, അപ്പോഴും നീ കർത്താവിൽ സന്തോഷിക്കണം. കർത്താവാണ് നമ്മുടെ ബലം, നമ്മുടെ കർത്താവാണ് നമ്മുടെ എല്ലാം. അങ്ങനെ പറഞ്ഞു കൊടുക്കുന്ന പൗലോസ് ശ്ലീഹായെ നമ്മിവിടെ കാണുകയാണ്. പ്രിയപ്പെട്ടവരെ, ജീവിതം മുഴുവൻ നിറഞ്ഞു നിൽക്കുന്ന ഒരു സന്തോഷത്തിലേക്ക് ഞാനും നിങ്ങളും മാറാൻ പ്രാർത്ഥനയുടെ കമ്മിറ്റ്മെൻറ്റ് നമുക്ക് ആവശ്യമുണ്ട്. സങ്കടങ്ങളിൽ അവനോട് പ്രാർത്ഥിക്കാൻ, അവൻ്റെ സ്നേഹം എക്സ്പീരിയൻസ് ചെയ്യാൻ, അല്ലെങ്കിൽ അവൻ്റെ സ്നേഹം അനുഭവിക്കാൻ നമുക്ക് പറ്റണം. അപ്പം ഈ സ്നേഹം അനുഭവിക്കുക എന്ന് പറയുമ്പോൾ എന്താണ്? സ്നേഹം അങ്ങോട്ട് കൊടുക്കണം. അപ്പോൾ പൗലോസ് ശ്ലീഹായുടെ അടുത്ത വചനത്തിൽ 8-ാമത്തെ വചനത്തിൽ പറയുകയാണ്, അവസാനമായി സഹോദരരെ, സത്യവും വന്യവും നീതിയുക്തവും പരിശുദ്ധവും സ്നേഹാർഹവും സ്തുത്യർഹവും ഉത്തമവും പ്രശംസായോഗ്യവുമായ എല്ലാ കാര്യങ്ങളെയും കുറിച്ച് ചിന്തിക്കുവിൻ. സന്തോഷിക്കാൻ പറഞ്ഞു, ക്ഷമാശീലമുള്ളവരാകാൻ പറഞ്ഞു, എല്ലാറ്റിനും നന്ദി പറയാൻ പറഞ്ഞു. അതിനുശേഷം പൗലോസ് ശ്ലീഹ ദൈവജനത്തോട് പറയുകയാണ്, സത്യമായ കാര്യങ്ങളെക്കുറിച്ച് ചിന്തിക്കണം. എന്താണ് സത്യം? എന്താണ് സത്യം? അത് കർത്താവിൻ്റെ വചനമാണ് സത്യം. കാരണം അവിടുത്തെ വചനമാണല്ലോ സത്യമെന്ന് യോഹന്നാൻ ശ്ലീഹായുടെ വചന സുവിശേഷത്തിലൂടെ കർത്താവ് നമ്മെ പഠിപ്പിച്ചു വെക്കുകയാണ്. എന്തെന്നാൽ അവിടുത്തെ വചനമാണല്ലോ സത്യം. അപ്പോൾ സത്യമായ വചനത്തെക്കുറിച്ച് നീ ചിന്തിക്കണം. ഇനി സന്തോഷിക്കാൻ മറ്റൊരു കാരണമില്ലേ? നീ വചനത്തെക്കുറിച്ച് ചിന്തിക്കണം. വന്യവും നീതിയുക്തവും പരിശുദ്ധവും സ്നേഹാർഹവും സ്തുത്യർഹവും ഉത്തമവും പ്രശംസായോഗ്യവുമായ എല്ലാ കാര്യങ്ങളെക്കുറിച്ച്, വന്യവും നീതിയുക്തവും പരിശുദ്ധവും സ്നേഹാർഹവും സ്തുത്യർഹവും. വന്യമായത്, ബഹുമാനിക്കപ്പെടേണ്ടത്, നീതിയുക്തമായ കാര്യം, പരിശുദ്ധിയിലുള്ളത്, സ്നേഹം കൊടുക്കാൻ പറ്റുന്നത് അല്ലെങ്കിൽ സ്നേഹം സ്വീകരിക്കാൻ പറ്റുന്നത്, സ്തുതിക്ക് യോഗ്യമായ ഇത്രയും കാര്യങ്ങൾ, ഉത്തമമായ കാര്യം അതെന്താണ്? അത് പരിശുദ്ധ കുർബാനയാണ്. പരിശുദ്ധ കുർബാന സത്യമാണ്, വന്യമാണ്, നീതിയുക്തമായ ഒരു കാര്യമാണ്. സ്വർഗം ചെയ്ത നീതിയുക്തമായ ഒരു കാര്യമാണ്, പരിശുദ്ധമാണ്, സ്നേഹത്തിന് അർഹമാണ്, സ്തുതിക്ക് അർഹമാണ്, ഉത്തമമായ കൂദാശയാണ്, പ്രശംസായോഗ്യമായ കൂദാശയാണ്. കാരണം സ്വർഗം ചെയ്ത വലിയൊരു പ്രവൃത്തിയാണ്, ദൈവജനം പ്രശംസിക്കേണ്ട ഒരു പ്രവൃത്തിയാണ്. അപ്പോൾ ഈ പരിശുദ്ധ കുർബാനയെക്കുറിച്ച് ഒരു വ്യക്തി ചിന്തിക്കാൻ തുടങ്ങുമ്പോൾ, പരിശുദ്ധ കുർബാനയിൽ ഒരു വ്യക്തിയുടെ ഹൃദയം ചേർത്ത് വെക്കുമ്പോൾ അവൻ്റെ ജീവിതത്തിൽ സന്തോഷത്തിൻ്റെ ആനന്ദത്തിൻ്റെ അനുഭവങ്ങൾ ഉണ്ടാകാൻ തുടങ്ങും. അപ്പോൾ പരിശുദ്ധ കുർബാനയും വചനവും കർത്താവിൻ്റെ വലിയ സ്തുതിക്ക് യോഗ്യമായ കാര്യമാണ് എങ്കിൽ, നീ ചിന്തിക്കേണ്ട കാര്യമാണ് പരിശുദ്ധ കുർബാനയെങ്കിൽ, നീ ചിന്തിക്കേണ്ട കാര്യമാണ് വിശുദ്ധ വചനമെങ്കിൽ, അങ്ങനെ ചിന്തിക്കുന്ന നിൻ്റെ ജീവിതത്തിൽ സ്വർഗം എന്ത് തരുമെന്ന് സങ്കീർത്തന പുസ്തകത്തിൽ നാം ഇപ്രകാരം വായിക്കുകയാണ്. സങ്കീർത്തനം 1-ാം അധ്യായം 1 മുതൽ 3 വരെയുള്ള വചനങ്ങളിൽ കർത്താവ് ഇപ്രകാരം നമ്മളോട് പറയുകയാണ്. വചനത്തെക്കുറിച്ച് നീ ചിന്തിക്കുമ്പോൾ, വചനത്തെക്കുറിച്ച് നീ ധ്യാനിക്കാൻ തുടങ്ങുമ്പോൾ അവൻ്റെ ആനന്ദം കർത്താവിൻ്റെ നിയമത്തിലാണ്. രാവും പകലും അവൻ അതിനെക്കുറിച്ച് ധ്യാനിക്കുന്നു. നീർച്ചാലിനരികെ നട്ടതും യഥാകാലം ഫലം തരുന്നതും ഇല കൊഴിയാത്തതുമായ വൃക്ഷം പോലെയാണവൻ. അവൻ്റെ പ്രവൃത്തികൾ സഫലമാകുന്നു. പ്രിയപ്പെട്ടവരെ, ഞാനും നിങ്ങളും വന്യമായ പരിശുദ്ധ കുർബാനയെക്കുറിച്ച്, നീതിയുക്തമായ സത്യമായ വിശുദ്ധ വചനത്തെക്കുറിച്ച്, സ്നേഹാർഹമായ പരിശുദ്ധ കുർബാനയെക്കുറിച്ച് പരിശുദ്ധമായ വിശുദ്ധ വചനത്തെക്കുറിച്ച് ചിന്തിച്ച് ഒരുമിച്ച് ധ്യാനിക്കാൻ തുടങ്ങുമ്പോൾ അവൻ്റെ ആനന്ദം ആ നിയമത്തിലായിരിക്കും, ആ വചനത്തിലായിരിക്കും. അവൻ രാവും പകലും അതിനെക്കുറിച്ച് ചിന്തിക്കാൻ സ്വർഗം ഇടയാക്കും. അപ്പോൾ നിൻ്റെ ജീവിതം ഇലകൊഴിയാത്ത വൃക്ഷം പോലെയായിരിക്കും. ഒരിക്കലും നീ തകർന്നു പോവില്ല, ഉണങ്ങിപ്പോവില്ല എന്ന് പൗലോസ് ശ്ലീഹ നമ്മളെ പഠിപ്പിക്കുകയാണ്. അപ്പോൾ എന്താണ് ഈ വചനം? ചിന്തിക്കേണ്ടത് എന്താണ്? വിശുദ്ധ കുർബാനയും വിശുദ്ധ വചനത്തെയും കുറിച്ച് ഞാനും നിങ്ങളും ചിന്തിക്കണം. അടുത്ത വചനം പറയുകയാണ്, എന്നിൽ നിന്ന് പഠിച്ചതും സ്വീകരിച്ചതും കേട്ടതും എന്നിൽ കണ്ടതും നിങ്ങൾ ചെയ്യണം. മൂന്ന് കാര്യങ്ങൾ അദ്ദേഹം പറഞ്ഞു വെക്കുകയാണ്. ജയിലിൽ കിടന്ന് സന്തോഷിക്കുന്ന തന്നെ തന്നെ മാതൃക എടുത്തു വെച്ചു. എന്നിൽ നിന്ന് പഠിച്ചത്, എന്നിൽ നിന്ന് സ്വീകരിച്ചത് എന്താണ് പൗലോസ് ശ്ലീഹ അവർക്ക് കൊടുത്തത്? വിശ്വാസം. യേശുക്രിസ്തുവിനെ പകർന്നു കൊടുത്തു. രക്ഷകനായ യേശുക്രിസ്തുവിനെ കുറിച്ച് പറഞ്ഞു കൊടുത്തു. പറഞ്ഞു കൊടുത്തപ്പോൾ പൗലോസ് ശ്ലീഹ അവരെ സ്വീകരിക്കാൻ പഠിപ്പിച്ചൊരു കാര്യമുണ്ട്. അതാണ് ഫിലിപ്പിയർക്ക് എഴുതിയ ലേഖനം 2-ാം അധ്യായം. 2-ാം അധ്യായത്തിൽ ഇപ്രകാരം പറഞ്ഞു വെക്കുകയാണ്. 3-ാം വചനം, മാത്സര്യമോ വ്യർത്ഥാഭിമാനം മൂലം നിങ്ങളൊന്നും ചെയ്യരുത്, മറിച്ച് ഓരോരുത്തരും താഴ്മയോടെ മറ്റുള്ളവരെ തങ്ങളെക്കാൾ ശ്രേഷ്ഠരായി കരുതണം. യേശുക്രിസ്തുവിനുണ്ടായിരുന്ന ഈ മനോഭാവം നിങ്ങളിലും ഉണ്ടാവട്ടെ. അപ്പോൾ നിങ്ങൾ എന്നിൽ നിന്ന് സ്വീകരിച്ചത് ഇതാണ്, നിങ്ങളിൽ നിന്ന് പഠിച്ചത് ഇതാണ്, നിങ്ങൾ എന്നിൽ കേട്ടത് എന്താണ്? ഈ വചനമാണ്. ഇനി നിങ്ങൾ കണ്ടത് എന്താണ്? ജയിലിൽ കിടന്നുകൊണ്ട് ഞാൻ സന്തോഷിക്കുന്നതാണ്. അപ്പോൾ പ്രിയപ്പെട്ടവരെ, അങ്ങനെ എന്നിൽ നിന്ന് കേട്ടത് കർത്താവിൻ്റെ വചനം, എന്നിൽ നിന്ന് നിങ്ങൾ കണ്ടത് ജയിലിൽ കിടന്ന് സന്തോഷിക്കുന്ന ഞാൻ, അത് രണ്ടും നിങ്ങൾ കണ്ടതും കേട്ടതും. പഠിച്ചത് എന്താണ്? കർത്താവിൻ്റെ വചനം. മറ്റുള്ളവരെ തങ്ങളെക്കാൾ ശ്രേഷ്ഠരായി കരുതുന്ന വചനം നീ പഠിച്ചിട്ടുണ്ടെങ്കിൽ, നീ സ്വീകരിച്ചതും നീ ചെയ്യാൻ തുടങ്ങിയാൽ സമാധാന ദൈവം നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കും. കർത്താവ് ഒരിക്കലും നിന്നെ വിട്ടുപോകില്ല. നിന്റെ ജീവിതം കർത്താവിൻ്റെ കൂടെയായിരിക്കും. നിന്റെ ജീവിതത്തിന് പ്രകാശമേകാൻ അവൻ്റെ സാന്നിധ്യമുണ്ടാകും. അതാണ് ഫിലിപ്പിയർക്ക് എഴുതിയ ലേഖനത്തിൽ 4-ാം അധ്യായം 4 മുതൽ 9 വരെയുള്ള വചനങ്ങളിൽ പൗലോസ് ശ്ലീഹായുടെ കർത്താവ് പറയുന്നു, പ്രിയപ്പെട്ടവരെ സന്തോഷിക്കാം. ആരിൽ സന്തോഷിക്കാം? കർത്താവിൽ സന്തോഷിക്കാം. അവനിൽ സന്തോഷിക്കുമ്പോൾ ക്ഷമയുള്ള വ്യക്തിയായി നീ മാറി. നിന്റെ ജീവിതത്തിൽ ക്ഷമ നിറയുമ്പോൾ, നീ അവനോട് നിന്റെ ജീവിതം മുഴുവൻ സമർപ്പിക്കുമ്പോൾ ഉത്കണ്ഠകളില്ല, ആകുലതകളില്ല. നിന്റെ ബുദ്ധിക്ക് അതീതം, നിന്റെ ധാരണയെ ലംഘിക്കുന്ന വലിയ കൃപയിലേക്ക്, പ്രാർത്ഥനയിൽ ലഭിക്കുന്ന അനുഗ്രഹത്തിലേക്ക് കർത്താവ് നിന്നെ നയിക്കും. അപ്പോൾ നീ ചിന്തിക്കാൻ തുടങ്ങും വിശുദ്ധ കുർബാനയുടെ ആഴം, വചനത്തിൻ്റെ ആഴം. അങ്ങനെ നീ ചിന്തിക്കുമ്പോൾ നിന്റെ ചിന്തിക്കുന്ന സമാധാന ദൈവം നിന്റെ കൂടെ ഉണ്ടായിരിക്കും. പ്രിയപ്പെട്ടവരെ, കണ്ണുകളടച്ച് കരങ്ങൾ കൂട്ടിപ്പിടിക്കാം. കർത്താവിന്റെ സന്നിധിയിലേക്ക് നമ്മുടെ ജീവിതങ്ങളെ ചേർത്ത് വയ്ക്കാം. കർത്താവേ, എൻ്റെ ജീവിതത്തിൽ പലപ്പോഴും എനിക്ക് സന്തോഷിക്കാൻ പറ്റുന്നില്ല ഈശോയെ. എപ്പോഴും സങ്കടങ്ങളും വേദനകളും കാരണം, ഉത്കണ്ഠകൾ കാരണം ക്ഷമിക്കാൻ പറ്റാതെ യഥാർത്ഥ സന്തോഷത്തിലേക്ക് മാറാൻ പറ്റാത്തൊരവസ്ഥയുണ്ട്. ഈശോയെ, വിശുദ്ധ കുർബാനയുടെ മുമ്പിൽ വ്യാപരിക്കുമ്പോൾ, വിശുദ്ധ വചനത്തിൻ്റെ മുമ്പിൽ വ്യാപരിക്കുമ്പോൾ ക്ഷമയോടെ നിന്നിൽ സന്തോഷിച്ച് ആകുലരാകാതെ കർത്താവെ, അപേക്ഷകളോടും യാചനകളോടും കൃതജ്ഞതാസ്തോത്രങ്ങളോടും കൂടി നിന്നോട് കൂടെയായിരുന്ന് സന്തോഷത്തിൻ്റെ മഹത്വം അനുഭവിക്കാൻ പഠിപ്പിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര, ആമേൻ.